ഇതാണ് Kottayam ജില്ലയിലെ കുമരകത്തുള്ള Valiyamada water park. Valiyamada water park Kumarakom കവണാറ്റിൻകരയുടെ അടുത്തുള്ള കുമരകത്തെ മനോഹരമായ വാട്ടർ പാർക്കാണ്. ഇവിടെ ശാന്തമായ അന്തരീക്ഷത്തിൽ മനോഹരമായ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിക്കാം. കൂടാതെ music fountain, pedal boating, kayaking, ചൂണ്ടയിടൽ, കുട്ടികൾക്കുള്ള കളിസ്ഥലം, പക്ഷി നിരീക്ഷണം എന്നിവയ്ക്കുള്ള സൗകര്യവുമുണ്ട്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന് പുറമെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റും ഇവിടുത്തെ പ്രത്യേകതയാണ്. ഈ റെസ്റ്റോറൻറ്റിൽ ഇന്ത്യൻ, കോണ്ടിനെൻ്റൽ, ചൈനീസ് കൂടാതെ നാടൻ വിഭവങ്ങളൊക്കെ സുലഭമായി കിട്ടുന്നു. നല്ല രുചിയുള്ള ഭക്ഷണമാണ് ഇവിടെ വിളമ്പുന്നത്. കുടുംബമായിട്ടും കൂട്ടുകാരുമൊക്കെയായി വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു പാർക്കാണ് കേട്ടോ. വൈകിട്ട് നാല് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് പാർക്കിൻ്റെ പ്രവർത്തന സമയം. രാത്രിയിലെ അലങ്കരിച്ച മ്യൂസിക് ഫൗണ്ടനൊക്കെ ഒരു പ്രത്യേക അനുഭവം തന്നെയാണ് നമുക്ക് തരുന്നത്. ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റിലിരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് എന്ത് രസമാണെന്നോ. നല്ല തണുത്ത കാറ്റേറ്റ് മ്യൂസിക് ഫൗണ്ടൈനൊക്കെ ആസ്വദിച്ച് നമുക്കിവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. നല്ല രസമാണ് കേട്ടോ. വീഡിയോ മുഴുവനായി കാണാൻ താഴെ കാണുന്ന പ്ലേ ബട്ടൺ അമർത്തുക.